കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണ ഈ നവംബറിന് മുമ്പ് പൂർത്തിയാകുമ്പോൾ ഗൂഢാലോചന നടത്തിയതിന് ദിലീപ് അഴിക്കുള്ളിലാകുമോ? സിനിമാ ലോകവും ആരാധകരും ഉറ്റുനോക്കുന്നത് അതാണ്. അവസാനമിറങ്ങിയ കോടതി സമക്ഷം ബാലൻ വലിയ പരാജയമായിരുന്നു. പുതിയ ചിത്രങ്ങളൊന്നും താരം കരാർ ഒപ്പിട്ടിട്ടില്ല. പ്രൊഫസർ ഡിങ്കൻ പൂർത്തിയാക്കാനുണ്ട്. വേഗത്തിൽ വിചാരണ പൂർത്തിയാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നതിനാൽ ചിത്രങ്ങൾക്ക് മുതൽ മുടക്കാൻ നിർമ്മാതാക്കളിൽ പലരും തയ്യാറാകുന്നില്ല. ചാക്കിലെ പൂച്ച പുറത്തായെന്ന് ഇന്ന് ഹൈക്കോടതി വിമർശനം കൂടി നടത്തിയതോടെ ദിലീപിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ദിലീപ് കേസിൽപ്പെട്ടതിന് പിന്നാലെ മലയാള സിനിമയിൽ വർഷങ്ങളായി നിലനിന്ന പല അനാവശ്യ കീഴ്വഴക്കങ്ങളും അവസാനിച്ചെന്നാണ് ആർട്ടിസ്റ്റുകളും സാങ്കേതിക വിദഗ്ധരും രഹസ്യമായി പറയുന്നത്. തനിക്കെതിരെ ശബ്ദിക്കുന്നവരെ സിനിമയിൽ നിന്ന് ഒഴിവാക്കുന്നത് ദിലീപിന്റെ രീതിയായിരുന്നെന്ന് നടൻ അനൂപ് ചന്ദ്രൻ അടക്കമുള്ളവർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മഞ്ജു വാര്യരുടെ സിനിമയിൽ അഭിനയിക്കരുതെന്ന് പരോക്ഷമായി ഭീഷണിപ്പെടുത്തിയെന്ന് കുഞ്ചാക്കോ ബോബനും അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുണ്ട്. മാത്രമല്ല, വർഷങ്ങളായി പല രീതിയിൽ ദിലീപ് ദ്രോഹിച്ച തുളസീദാസിനെയും രാജസേനനെയും പോലുള്ള സംവിധായകരും മറ്റു ചില സാങ്കേതിക പ്രവർത്തകരും ദിലീപിന്റെ പതനം കാണാൻ കാത്തിരിക്കുകയാണ്. മമ്മൂട്ടിക്ക് പിന്നാലെ മോഹൻലാലുമായും ദിലീപ് അകന്നെന്നാണ് സിനിമാ വൃത്തങ്ങളിലുള്ളവർ പറയുന്നത്. അമ്മയിൽ നിന്ന് ആദ്യം ദിലീപിനെ പുറത്താക്കിയത് പൃഥ്വിരാജിന്റെ നിർബന്ധത്തിന് വഴങ്ങി മമ്മൂട്ടി ചെയ്ത പണിയാണെന്നാണ് ദിലീപുമായി അടുത്ത ബന്ധമുള്ളവർ ആരോപിക്കുന്നത്. ജാമ്യത്തിലിറങ്ങിയ ശേഷം ദിലീപ് ഇതുവരെ മമ്മൂട്ടിയെ കാണാനോ അല്ലെങ്കിൽ മമ്മൂട്ടി ദിലീപിനെ കാണാനോ തയ്യാറായിട്ടില്ല. മുമ്പ് ചക്കരയും തേനും പോലെ കഴിഞ്ഞിരുന്നവരാണ് ഇരുവരും. രണ്ടുപേർക്കുമിടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആരും മുന്നോട്ട് വന്നിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ദിലീപിന്റെ ആവശ്യപ്രകാരം മഞ്ജു വാര്യരെ നായികയാക്കാൻ മുമ്പ് മമ്മൂട്ടി തയ്യാറായിരുന്നില്ലെന്ന് സിനിമയിൽ അങ്ങാടിപ്പാട്ടാണ്. എന്നാൽ മോഹൻലാലിനോട് ഇതേ കാര്യം ആവശ്യപ്പെട്ടെങ്കിലും വഴങ്ങിയില്ലെന്ന് മാത്രമല്ല, മോഹൻലാലിന്റെ മിക്ക സിനിമകളിലും മഞ്ജുവാണ് നായിക. വിമൺ ഇൻ കളക്റ്റീവ് സിനിമയുടെയും സാംസ്കാരിക വകുപ്പ് മന്ത്രി എ കെ ബാലന്റെയും നിർബന്ധത്തിന് വഴങ്ങി മോഹൻലാൽ തന്നെ അമ്മയിൽ നിന്ന് പുറത്താക്കുക മാത്രമല്ല, അക്കാര്യം വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത് ദിലീപിനെ ചൊടിപ്പിച്ചെന്നാണ് സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്ന് ലഭിക്കുന്ന സൂചന. മോഹൻലാലിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ പുറത്താക്കിയതല്ലെന്നും രാജിവെച്ചതാണെന്നും ദിലീപ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. പുറത്താക്കിയെന്ന മോഹൻലാലിന്റെ പ്രഖ്യാപനം ദിലീപിന് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയത്. ദിലീപിനും കാവ്യയ്ക്കും മകൾ ജനിച്ചിട്ടും ഇൻഡസ്ട്രിയിലുള്ളവരെ നൂലുകെട്ടിനടക്കം ക്ഷണിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. സിദ്ദിഖിനെയും നാദിർഷയെയും പോലുള്ള ചുരുക്കം ചിലരാണ് ഇപ്പോഴും ദിലീപിന് കട്ട സപ്പോർട്ടുമായിട്ട് കൂടെയുള്ളത്. അതിനാൽ വിചാരണയ്ക്ക് ശേഷം കോടതി എന്തായിരിക്കും വിധി പറയുക എന്നതിനെ ആശ്രയിച്ചിരിക്കും ദിലീപിന്റെ ഭാവി. ന്യൂസ് ഡെസ്ക് Malayali Vartha.